ബോസേ, അന്നൊരു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആറ് മാസം വാറന്റി തന്നതാ. ഒരു മാസം പോലും തികഞ്ഞില്ല.
എന്താ പറ്റിയത്?
ചെറുതായിട്ടൊന്ന് വീണു.
എവിടാ?
വണ്ടിയിൽ പോകുമ്പോൾ വേറെ ബാക്കിൽ വന്നൊരു ലോറി വന്ന് കയറിപ്പോയതാ. അത്രേ സംഭവിച്ചിട്ടുള്ളൂ.
ചെറുതായിട്ടാ? ചെറുതായി
പക്ഷേ ക്യാമറയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല.
പ്രശ്നമില്ല അജു, ഇത് വാറണ്ടിക്ക് വന്നേ.
വാറണ്ടി തരാന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ കാണുന്നുണ്ട്. നിങ്ങളടുത്ത് തെറ്റില്ല, നിങ്ങളെ കളിയാക്കുന്നില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതെങ്ങനെയാ വീണെന്ന് പറഞ്ഞത്?
ഇല്ല, നിങ്ങൾ ചെറുതായിട്ടാന്ന് പറഞ്ഞോണ്ടോ എനക്കും ചിരി വന്നേനോ.
ചെറുതായിട്ടൊന്ന് ലോറി ഒന്ന് ചെറുതായിട്ട് കയറിപ്പോയതാ.
ലോറിയാ.
എടാ പിന്നെ സംഭവം എന്ന് വെച്ചാൽ വാറണ്ടി കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇമാതിരി കേസുകൾക്ക് നമ്മൾ വാറണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിന് വാറണ്ടിയുള്ള സമയം ഉണ്ടാവും. ഇത് ഫോൺ ഏതാ, മൊബൈൽ പിന്നെ ഗ്ലാസ് ഏതാന്നുള്ള കോലത്തിലാണ് ഉള്ളത്. എന്തായാലും പ്രശ്നമില്ല, ഇനി നാളത്തേക്ക് വാ, ഇനി പൈസയാവും. പക്ഷേ എനിക്ക് ഞാൻ സെറ്റാക്കിയിട്ട് തരാം, എന്നെ കൊണ്ടാവുന്ന പോലെ ഇത് റെഡിയാക്കിയിട്ട് തരാം. നാളെ വാ, എനിക്ക് സെറ്റാക്കിയിട്ട് എടുക്കാം.
എല്ലാ നായിന്റെ മക്കളോടും പറഞ്ഞേക്ക് ഞാൻ തിരിച്ചു വന്നു.
വാടാ, നിന്റെ ഫോണിലെ സെറ്റാടാ.
എൻ്റെ ഫോൺ എന്തായി?
ഫ്രീ ചെക്കൻ്റെ ഫോർട്ടീൻ പ്രോ മാക്സ് ഇന്നലത്തെ വേമ്പാ.
അയ്യോ, ഇത് എൻ്റെ ഫോൺ തന്നെയാ.
നിന്റെ ഫോൺ ഇതാ മോനെ,
പഴയത്
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
നിന്റെ ലോറി കാര്യം ബോഡി ഇതാടെ വെച്ച് ഫ്രെയിമിൽ വെച്ചു. ആരെങ്കിലും ചോദിച്ചേക്കുന്നു പറഞ്ഞേക്കും ലോറി കാര്യം ഫോണിലും. അപ്പോൾ ഈ സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് ഫോൺ സി ഞാനോടും ചോദിച്ചപ്പോൾ പറയണം, നമ്മൾ സർവീസും ചെയ്തിട്ടുണ്ട്.
ഓർമ്മക്ക് എടുത്ത് വെച്ചാൽ മതി.
ഇനി പറയണം ഇങ്ങനെയുള്ള ഫോൺ ഇങ്ങനെ ആക്കി തന്ന ആര്? Phone C. അപ്പൊ ഇനി നമ്മൾ വാറണ്ടി ചെയ്തിട്ട് എന്തോ പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരുക.
ആ ഫോൺ
അപ്പൊ ഇതിനൊരു ചെറിയ പൈസ ഉണ്ട്, നമുക്ക് റെഡിയാക്കാം.
ഓക്കെ ഓക്കെ.